ഇന്നേ നേരത്തെ എണീക്കണമെന്ന് ചെറുകോട്ടുനിന്ന് പോന്നപ്പോഴേ തീരുമാനിച്ചതാട്ടോ. ഇല്ലെങ്കിൽ ഒക്കെ ഒന്ന് ഓർഡറായി വരാൻ നല്ല പണിയാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ എണീറ്റിട്ട് അപ്പാണ് ഉണ്ടാക്കിയിരുന്നത്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. നമ്മളെ കോഴികളൊക്കെ ഇവിടെ സെറ്റാണ്. വീട്ടിൽ നിന്ന് വന്നപ്പോഴാണ് കണ്ടത് ആരോ റംബുട്ടാൻ പറിച്ചിട്ടേ നമ്മളെ മരമൊക്കെ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വല്ല മയിലൊക്കെ ആണെങ്കിൽ എന്തായാലും ഇപ്പോൾ കയറെടുത്ത് കെട്ടി വെക്കൂലല്ലോ. അങ്ങനെയും കുറേ മനുഷ്യന്മാരുണ്ട്. തിന്നതും പോരാ, അതങ്ങോട്ട് എരപ്പാക്കിയിടും. സാമ്പാറുണ്ടാക്കി അതിൻ്റെ കൂടെ തന്നെ അവിയലും ഉണ്ടാക്കി കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് അപ്പൂസ് ഇതാ പുറത്ത് നല്ല ഊഞ്ഞാലാടലൊക്കെയാണ്. അത് കഴിഞ്ഞ് ഓന് മുകൾക്ക് ഓടിപ്പോയപ്പോഴേ ഓൻ്റെ കൂടെ ഞാനും അങ്ങനെ പോയി ഗേറ്റിങ് പോയിട്ട് താത്താനെ വിളിക്കാട്ടോ. അവിടുത്തൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ പിന്നെ കോഴിക്കളേറ്റായി കളിയൊക്കെ കേട്ടോ. ഓന് ഭയങ്കര ഇഷ്ടമാണ് ഈ കോഴിക്കൾ, പൂച്ച അങ്ങനത്തെ സാധനങ്ങളൊക്കെ. ഈ കോഴിക്കൾ ഒരു കുട്ടികളൊരു സാധനം തിന്നാനായിക്കൂല, അത് ഇട്ട് കൊടുത്താൽ ഓനായിട്ടയാളെ പിന്നാലോടും. ഒരു കൊത്ത് കിട്ടിയാൽ ചിലപ്പോൾ നിൽക്കുന്നുണ്ടാവും. കൂട്ടിലാണെങ്കിൽ അതിൽ പോയി കൈയിടുക, അതൊക്കെയാണ് പരിപാടി. ഞാൻ വിചാരിക്കും ഒരു കൊത്തിട്ടുമ്പോൾ പിന്നെ അങ്ങോട്ട് പോന്നോളൂ എന്നുള്ളത്. കോഴികൾക്ക് വെള്ളവും തീറ്റയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ പാത്രമൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് വൈകിനി. മഴ വരുന്ന കണ്ടപ്പോൾ ഞാനതൊക്കെ പുറത്തേക്ക് ഇട്ടിട്ടോ. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്ക് നല്ല മഴ. ഇപ്പോൾ കുറേ ദിവസമായിട്ട് മഴ തീരല്ലായിരുന്നു. ഭയങ്കര ഒരു ഇടങ്ങേറായിനി കേട്ടോ, മഴക്കാലമായിട്ടും മഴ ഇല്ലാത്തത്. പക്ഷേ നല്ല മഴയാണെന്ന്, നല്ല മഴ പറഞ്ഞാൽ ഹെവി റെയിനാണ്. അപ്പോൾ അത് അതിൻ്റെ പാത്രങ്ങൾ കോഴിക്കുള്ള വെച്ചതൊക്കെ ഞാനിവിടെ വെച്ചെടുത്ത് അതിൻ്റെ ഉള്ളത്തെ ആ ഒരു പൂത്ത കോഴിത്തീറ്റയൊക്കെ ഇല്ലേ അതൊക്കെ ഒഴിവാക്കി കൊടുക്കുക കേട്ടോ. നല്ല തണുപ്പുള്ള വെള്ളം. എനിക്ക് നനയാൻ തണുപ്പ് കാരണം മടിയുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നനഞ്ഞിരുന്നു. കുളിച്ചതൊന്നുമില്ല, ഞാൻ നേരെ ഇങ്ങോട്ട് വന്ന് കുറച്ച് നേരം കിടക്കാമെന്ന് വിചാരിച്ചു. സാമ്പാറും ഇതൊക്കെ റെഡിയാണ്. ഞാനൊരു ബുക്ക് എടുത്ത് വായിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ ക്യാമറക്ക് മുന്നിൽ ഇങ്ങനെ ഈ പട്ടിഷോ ആകുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. വായിച്ച ബുക്ക് ശരിക്കും അതൊന്നുമല്ല, വേറെ ബുക്കായിരുന്നു. എൻ്റെ കൈയിൻ്റെ അടുത്തുള്ള ബുക്ക് എടുത്തിട്ട് ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പൂസ് വന്ന് അവനും തന്നെ മഴ കാണുന്ന തിരക്കിലാണ്. അവനും മഴ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നോട് പുറത്തൊക്കെ ഇറങ്ങാനിങ്ങനെ ചോദിക്കുകയാണ്. ഞാൻ വിട്ടിട്ടില്ല, കാരണം ഇനിയിപ്പോൾ എനിക്കകത്ത് കുറച്ച് പരിപാടികളുണ്ട്, ഞാൻ ഫ്രീ അല്ല. അത് കഴിഞ്ഞിട്ടാണ് അവന് ഞാനൊരു മുട്ട പുഴുങ്ങിയത് കൊടുത്തത്. രാവിലെ അവനും അപ്പം തന്നെയായിരുന്നു കേട്ടോ കൊടുത്തിരുന്നത്. ഇതൊക്കെ കണ്ടോ, ഞാൻ കോഴിനെ വളർത്തും, കീരി അതിൻ്റെ കുട്ടികളെ അത് കൊടുത്തുങ്ങാണ്ട് വളർത്തും. 3 കീരികളാണ് നമ്മളെ കൺമുന്നിൽ എന്താണ് കളിച്ചുകൊണ്ടിരിക്കണത് കേട്ടോ. എത്ര ആട്ടിയാലും പോവില്ല. പിന്നെ ഭയങ്കര കാടാണ്, കാട് വെട്ടിയിട്ടുമില്ല, നമ്മളതല്ല, അതുകൊണ്ട് പിന്നെ വെട്ടാനും പറ്റൂല. അതൊക്കെ കഴിഞ്ഞങ്ങാണ്ട് അപ്പൂസിനെ കുളിപ്പിച്ച് ഉറക്കിട്ടോ. നല്ല ഉറക്കമായാൽ ഞാനും ഇക്ക എന്ത് ചെയ്തു, ഒരു മന്തി ഓർഡർ ചെയ്ത്. അവിയലുണ്ട്, സാമ്പാറൊക്കെ ഉണ്ട്. പക്ഷേ മഴ പെയ്തപ്പോൾ മന്തിക്ക് പൂതിയാവുക. നമ്മളവിടെ മിയാമിയെന്നാണ് മന്തി ഓർഡർ ചെയ്തത് കേട്ടോ. നമ്മൾ ആഗ്രഹിച്ച സമയത്ത് കിട്ടുമ്പോൾ അതിന് പ്രത്യേക ഒരു രുചിയാണല്ലോ. ഒരു മന്തി ഉണ്ടെങ്കിൽ തന്നെ ഞാനും ഇക്കയും സുഖമായിട്ട് കഴിക്കും. പിന്നെ ഈവനിങ്ങിലേ അപ്പൂസിന് കൊടുന്നതിന് പഴം നല്ല ഓവർ പഴുപ്പായാൽ അതെടുത്തിട്ട് പൊരിച്ചു. പൊരിച്ചപ്പോൾ കുറച്ച് മാവ് ബാക്കിയായിരുന്നു. അതിലിവിടെ ഉണ്ടായിരുന്ന 2 ഈത്തപ്പഴം എടുത്തങ്ങാണ്ട് ഈത്തപ്പഴം പൊരിച്ചു. അന്തസ്സിലെ ഈത്തപ്പഴം പൊരിയും പഴം പൊരിയൊക്കെ ഉണ്ട്. സംഭവം ഇതാണ്, പഴം കേടും വന്നിരുന്നു, ഈത്തപ്പഴം പിന്നെ മാവ് ബാക്കിയായപ്പോൾ പൊരിച്ചതാണ്. അതൊക്കെ കഴിഞ്ഞ് അപ്പൂസ് എണീറ്റിട്ട് ഓന് മഴയിൽ കളിക്കന്നെ വേണം. അപ്പോൾ രക്ഷയില്ലാത്തതുകൊണ്ട് സിങ്കിൽ വെള്ളം നിറച്ചിട്ട് ഓനെ കളിപ്പിക്കേനി കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുപോയ കുറേ ലോഡ് കൊണ്ടുവന്നാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഷോക്കേസിൽ കയറ്റണം. കയറ്റുന്നതിൻ്റെ മുന്നേ ഇതൊക്കെ ഇങ്ങനെ വലിച്ചിട്ടത് കൊണ്ട് കുറേയൊക്കെ ഒന്ന് ഓർഡർ ആക്കാനും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർഡർ ആക്കി. ഞാൻ ട്രൈപോഡിൽ ഫോൺ വെച്ച അപ്പൂസ് വന്നപ്പോൾ അത് വലിച്ചെടുക്കണ തിരക്കാട്ടോ. അപ്പോൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഡ്രസ്സ് ഒരു സൈഡിലും പിന്നെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കണ മേലക്കൊക്കെ വെച്ചു, മറ്റേ കുറച്ച് കുറച്ച് ഉപയോഗിക്കണ അടിക്കാക്കി വെച്ച് അങ്ങനെയൊക്കെ ഒക്കെ സെറ്റാക്കിയിട്ട് 2 ഷെൽഫും സെറ്റാക്കി. അപ്പൂസിന് രാത്രി ഇതാ അവിയലും കഞ്ഞിയാണ് കൊടുത്തത്. മന്തി അവനെ അറിയിച്ചിട്ടുമില്ല കൊടുത്തിട്ടുമില്ല കേട്ടോ. ഓനെന്നെ സ്വന്തമായിട്ട് കുടിക്കാനുള്ള പരിപാടിയാണ്, കുടിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ഇപ്പോൾ എപ്പോഴും സ്വന്തമായിട്ട് തന്നെയാണ് കുടിക്കൽ. മഴ പെയ്തുകൊണ്ടിരിക്കല്ലേ, എനിക്കെന്തോ സാമ്പാറും അവിയലൊന്നും കഴിക്കാനൊരു മൂഡ് കിട്ടിയില്ല. അതിൽ ഞാൻ കുറച്ച് പച്ചക്കറിയും കുറച്ച് ചിക്കനും ഇതൊക്കെ പാടിട്ടിട്ടൊരു പിന്നെ സാലഡ് പോലെ ഉണ്ടാക്കി കഴിച്ചു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും വിശപ്പ്. ഞാനാണെങ്കിൽ ചോറൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിനി. അതിൽ മുട്ട എടുത്തിട്ടേ ഒരു ഓംലേറ്റ് അടിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾ ആ മുട്ട ശ്രദ്ധിച്ചോ? ഒന്നൊരു കുഞ്ഞു മുട്ട കേട്ടോ, ഇനി വല്ല പാമ്പിൻ്റെയും മുട്ടയാണോ ഒന്നും എനിക്കറിയില്ല. ഏതായാലും 3 മുട്ട കൂട്ടിയിട്ട് ഒരു ഓംലേറ്റ് അടിച്ചാണ്. ഒന്ന് കുഞ്ഞു മുട്ടയാണ് കേട്ടോ. ഇനി ആ ഓംലേറ്റിക്ക് കട്ടനും കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ ഇക്ക ചോറൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഓംലേറ്റ് കണ്ടപ്പോൾ ഓ നല്ല പാകത്തെ വേവ് ഒക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ കൊടുക്കാതെ കഴിച്ചാൽ എനിക്ക് രാത്രി സമാധാനത്തിൽ ഉറങ്ങാൻ നോക്കണ്ട. അപ്പോൾ ഇക്ക് ഞാനും ആ ഒരു ഓംലേറ്റും കട്ടനൊക്കെ, ഇക്ക പിന്നെ ചായ കുടിച്ചില്ല കേട്ടോ, ഷുഗർ കട്ടാണല്ലോ. അതൊക്കെ കഴിച്ച് ഞാനിതാ അടുക്കളയിൽ പാത്രങ്ങളൊക്കെ മോറി, കയ്യും ഒരു മുറി ഉണ്ട് എന്നും പറഞ്ഞങ്ങാണ്ട് ഇപ്പോൾ ഒരു പണിക്കും വരില്ല കേട്ടോ. അതൊക്കെ കഴിച്ച് സെറ്റായി ഞങ്ങൾ അപ്പൂസിനെ ഉറക്കി. അപ്പൂസ് ഇന്ന് കുറച്ച് വേഗം ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ എഡിറ്റിങ്ങും കാര്യമൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞങ്ങാണ്ട് ഞാനും കിടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. നല്ലൊരു ദിവസമായിരുന്നു അൽഹംദുലില്ലാ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.